ഇത് Mass Motors ഇതാണ്, ഹോണ്ട ഹോണറ്റാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. General service, water service, oil check ചെയ്തിട്ട് മാറ്റാം. പിന്നെ ടയർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ബാക്ക് ടയറിൻ്റെ ചെക്ക് ചെയ്യുക, ഫ്രണ്ടും ബാക്കും ബ്രേക്ക് പാഡ് ചെക്ക് ചെയ്യുക, ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്യുക, ടാങ്ക് ക്ലീൻ ചെയ്യുക, പെട്രോൾ ലീക്ക്. ഇത്രയും കേസാണ് മെയിനായിട്ട് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്ത കംപ്ലയിൻസുകളായിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ലെവൽ നോക്കുമ്പോൾ ഓയിൽ ലെവൽ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓയിൽ അഴിച്ചു നോക്കിയതാണ്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലിൽ പെട്രോൾ മിക്സ് ആയേക്കാണ്. പെട്രോൾ ഓവർഫ്ലോ വന്നിട്ട് കാർബറേറ്റർ പെട്രോൾ ശരിക്കും കാർബറേറ്റർ ഓവർഫ്ലോ ആയിട്ട് പെട്രോൾ എയർ ഫിൽറ്ററിൻ്റെ ബോക്സിലേക്ക് ഇറങ്ങി, എയർ ഫിൽറ്റർ ബോക്സിൽ നിന്ന് എഞ്ചിനിലേക്ക് ഇറങ്ങിയിട്ട് ഓയിലുമായിട്ട് മിക്സായി മൊത്തത്തിൽ. ഇതുണ്ടോ, ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പെട്രോളും ഓയിലും കൂടി മിക്സായ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിൽക്കണേ. അപ്പോൾ നമുക്ക് നിലവിൽ എഞ്ചിൻ ഓയിൽ എന്തായാലും മാറണം. പിന്നെ സർവീസിനോടനുബന്ധിച്ച് നമ്മളതിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് ടയർ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ബാക്ക് ടയർ കംപ്ലൈൻ്റ് ആണ്. സൈഡൊക്കെ നല്ല രീതിയിൽ ചെത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് ടയർ മാറ്റേണ്ട ടൈമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ബ്രേക്ക് പാഡ് കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിലത്തെ ആയാലും ബാക്കിലത്തെ ആയാലും ബ്രേക്ക് പാഡ് ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, പ്രോബ്ലം ഒന്നുമില്ല. ബ്രേക്ക് ഫ്ലൂയിഡ് കാര്യങ്ങൾ കറക്റ്റ് ലെവലിൽ നമ്മൾ കറക്റ്റ് ചെയ്യുന്നുണ്ട്. ചെയിൻ സ്പോക്കറ്റ് നമുക്ക് കിടക്കുന്നത് പുതിയ സ്പോക്കറ്റാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ലൂസുണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എയർ ഫിൽറ്റർ മാറ്റിയിടാം കേട്ടോ. കാരണം കഴിഞ്ഞാൽ അത്യാവശ്യം അഴുക്കുണ്ട് നിലവിൽ കേട്ടോ. കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം അഴുക്കിലേക്ക് ആയിട്ടുണ്ട്, മാറ്റിയിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിമേൽ ഇരിക്കണ ബാറ്ററി. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ബാറ്ററി നമ്മളൊന്ന് ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.5 വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററി വലിയ പ്രോബ്ലം ഇല്ല നിലവിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ ഓവർഫ്ലോ വരാൻ കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് നോക്കുമ്പോൾ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ പെട്രോൾ കിടന്ന് മെൽറ്റായേക്കുന്ന ഒരു അവസ്ഥയിലാണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. അത് മൊത്തം പൊടി പോലെയൊക്കെ ഈ പെട്രോൾ കിടന്ന് മെൽറ്റായിട്ടൊരു ജെല്ല് ഫോമിലേക്ക് ആയിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം. അപ്പോൾ അത് ഫ്ലോട്ട് വാൽവ് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോയതാണ് ഓവർഫ്ലോ വരാനുണ്ടായ കാരണം. ആ കാണിച്ച ഓവർഫ്ലോ ശരിക്കും പറഞ്ഞാൽ താഴേക്ക് പോകണം. അപ്പോൾ ഓൾറെഡി പരിധിയിൽ കൂടുതൽ വന്നിട്ടുണ്ടാവാം. അതാണ് നേരെ ഈ കാർബറേറ്ററിൻ്റെ ഈ അടിയിലത്തെ ഈ ബാക്കിലത്തെ ഈ പൈപ്പ് വഴി നേരെ എയർ ഫിൽറ്ററിലേക്ക് പോയി, എയർ ഫിൽറ്ററിൽ നിന്ന് എൻജിൻ ബ്രീത്തർ പൈപ്പ് വഴി നേരെ എൻജിനിലേക്ക് ഇറങ്ങുകയും ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ സെക്ഷൻ ഒന്ന് കറക്റ്റ് ചെയ്തിടാം. ഈ കാർബറേറ്ററിൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിച്ചു കഴിഞ്ഞാൽ റിപ്പീറ്റ് നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്താലും വീണ്ടും ഓവർഫ്ലോ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പോഴത്തെ പെട്രോളിനകത്ത് എത്തനോൾ മിക്സിങ് കൂടുതലാണ്. എത്തനോളിൻ്റെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നിലവിൽ നമുക്കത് ഈ അലുമിനിയം ബോഡിയൊക്കെ ശരിക്കും ദ്രവിപ്പിക്കാൻ കഴിവുള്ള കപ്പാസിറ്റിയുള്ള സാധനമാണ് ഈ എത്തനോൾ എന്ന് പറയുന്നത് കേട്ടോ. അത് സമയത്ത് നമുക്കിപ്പോൾ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ കാർബറേറ്ററിൻ്റെ അടിയിൽ വരുന്ന ഈ ചേമ്പറിനകത്തേക്ക് പെട്രോൾ ആവശ്യത്തിന് നിറഞ്ഞു കഴിയുമ്പോൾ ഈ വാൽവ് ചെന്നിട്ടാണ് അത് ബ്ലോക്ക് ചെയ്യണേ.
അപ്പോൾ ആ ഒരു ഫങ്ഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നാണ് നമുക്ക് ഇതിനകത്ത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ പരമാവധി നമ്മൾ ക്ലീൻ ചെയ്തിടാം, വേറെ ഓപ്ഷൻ ഇല്ല. ഇനി പിന്നെ ലീക്ക് ഓവർഫ്ലോ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഫ്രണ്ട് ടയറൊന്നും കുഴപ്പമൊന്നുമില്ല, വേറെ പ്രോബ്ലം ഇല്ല. ബാക്കിലത്തെ ടയർ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഫ്രണ്ട് ബ്രേക്ക് പാഡ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, നല്ല പാഡാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒക്കെ ഒന്ന് ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കിപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ പ്ലഗ് കൂടി മാറ്റി വിടേണ്ടതാണ്. പക്ഷേ പ്ലഗ് നമുക്കിത് വലിയ കുഴപ്പമില്ല. എനിക്ക് എയർ ഫിൽട്ടർ അത്യാവശ്യം കുറച്ച് അഴുക്കുള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റിയിടാൻ പറഞ്ഞതിൻ്റെ കേസ് തന്നെയല്ല, നമ്മൾ കാർബറേറ്ററും കൂടി ക്ലീൻ ചെയ്താൽ എയർ ഫിൽട്ടറും കൂടി മാറ്റിയിടാണെങ്കിൽ ആ സെക്ഷൻ കറക്റ്റ് ക്ലിയറായി പൊക്കോളും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്ലൂയിഡ് ലെവല് കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിലത്തെ ആയാലും ലെവല് കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ടേക്കാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആയാലും നോക്കിയിട്ട് ലെവല് ക്ലിയർ ചെയ്തേക്കാം. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ടാങ്ക് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. ടാങ്ക് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ജോബ് കാർഡിൽ പറഞ്ഞാണ് വർക്കാണ്. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.